നിങ്ങളുടെ കല്യാണത്തിന് നിങ്ങളെ ഗസ്റ്റുകൾക്ക് ബോറടിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതിൽ ഒന്നാമത്തെ കാര്യം, റിപ്പീറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലോങ് ആയിട്ടുള്ള സ്പീച്ചുകൾ. ഇത് നിങ്ങളുടെ ഗസ്റ്റിനെ വല്ലാതെ ബോറടിപ്പിക്കും. ഇനി രണ്ടാമതായിട്ടുള്ള കാര്യം, വിവാഹം ഇന്നാക്സസിബിൾ ആയിട്ടുള്ള പ്ലേസിൽ കൊണ്ടുപോയി വെക്കുക. അവിടെ പ്രോപ്പർ ആയിട്ടുള്ള പാർക്കിംഗ് ഫെസിലിറ്റീസ് ഇല്ലാതിരിക്കുക. ഇത് നിങ്ങൾ വിളിക്കുന്ന ഗസ്റ്റിന് വളരെ ഡിസ്കംഫർട്ട് ഉണ്ടാക്കും. സോ നിങ്ങളുടെ വിവാഹം പെട്ടെന്ന് ആളുകൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റാവുന്ന വെന്യൂ സെലക്ട് ചെയ്യുക. ഇനി മൂന്നാമത്തത്, നമ്മുടെ വിവാഹത്തിലെ മെയിൻ കീ എലമെന്റ് ആയിട്ടുള്ള എൻട്രി, കേക്ക് കട്ടിങ്, ഇതിന് ഇടയിലുള്ള ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇത് ഭയങ്കര ബ്ലാങ്ക് ആയിരിക്കും. ഇതിനെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്റർടൈൻമെന്റ്സ് പ്രോഗ്രാമുകൾ വെക്കാതിരിക്കുക. ഇത് നിങ്ങളുടെ ഗസ്റ്റിനെ വളരെയധികം ബോറടിപ്പിക്കും. ഇനി നാലാമത്തെ കാര്യം, മേജർ ആയിട്ടുള്ള ഒരു ഇഷ്യൂ, അധികം പേരും ശ്രദ്ധിക്കാത്ത എന്നാൽ നിങ്ങളെ ഗസ്റ്റിനെ വളരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു കാര്യം, നമ്മുടെ ഗസ്റ്റ് ഏരിയ അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ ഓവറായിട്ട് ഫർണിഷ്ഡ് ചെയ്യുക. അതായത് റൗണ്ട് ടേബിൾ, ചെയേഴ്സ് ഇതെല്ലാം മാക്സിമം യൂസ് ചെയ്ത് അവിടെ ക്രൗഡ് ആക്കുമ്പോൾ ഒരു മൂവിങ് അറൗണ്ട്സ് അവിടെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗസ്റ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിൾ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കുറയും. അത് നമ്മുടെ ഗസ്റ്റിനെ വളരെയേറെ ഒരു ഡിസ്കംഫർട്ട്സ് ഉണ്ടാക്കും. സോ നമ്മൾ ക്ഷണിക്കുന്ന ഗസ്റ്റിന് നമ്മുടെ വിവാഹത്തിൽ മേജറായിട്ടുള്ള നാല് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ്.